പ്രിയപ്പെട്ടവരെ, നമുക്ക് തിരുവനന്തപുരത്തേക്ക് ഒന്ന് പോകണം. അവിടെ തമ്പാനൂരിൽ KSRTC പണിമുടക്കിൽ ഇപ്പോൾ KSRTC പണിമുടക്കിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളും യാത്രക്കാരും തമ്മിൽ തർക്കമുണ്ടാവുന്നു. അഷിൻ ഡിയാഗോ ഉണ്ട്. അഷിൻ, എന്താണ് സംഭവം?
അരുൺ, ഇപ്പോൾ ഈ തമ്പാനൂർ സെൻട്രൽ ഡിപ്പോയിൽ ബസ്സുകൾ പ്രവർത്തകർ സമരക്കാർ തടയുകയാണ്. കഴിഞ്ഞ 5 മിനിറ്റായി ബസ്സുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ഇവിടെ പോലീസുമായി പ്രവർത്തകർ വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയാണ്. ബസ് ഇവിടെ നിന്ന് പോകാൻ അനുവദിക്കണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. പക്ഷേ പോലീസിനോട് ഈ പ്രവർത്തകർ സഹകരിക്കുന്നില്ല.
വണ്ടി എടുക്കരുത്.
തങ്ങളുടെ ആവശ്യങ്ങൾ നേരിടുന്നതുവരെ ഈ പണിമുടക്ക് തുടരും എന്നുള്ളതാണ്. ഇപ്പോൾ ബസ്സിന് മുന്നിൽ കിടന്ന പ്രവർത്തകർ സമരം ചെയ്യുകയാണ്. ബസ്സിലെ ഒരു വിധത്തിൽ മുന്നോട്ട് നീങ്ങാൻ അനുവദിക്കില്ല എന്ന നിലപാടുമായി ബസ്സിന് മുന്നിൽ കിടന്നാണ് ഇപ്പോൾ TDF പ്രവർത്തകർ തമ്പാനൂർ ഡിപ്പോയിൽ സമരം നടത്തുന്നത്. അല്പസമയം മുമ്പ് ഈ ബസ്സുകൾ പ്രവർത്തകർ ഇവിടെ തടഞ്ഞിടുകയായിരുന്നു. ഒരു ബസ് തടഞ്ഞതോടുകൂടി മറ്റു ബസ്സുകൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ 5-10 മിനിറ്റ് അടുത്തോളമായി KSRTCയുടെ സെൻട്രൽ ഡിപ്പോ, തമ്പാനൂരിലെ സെൻട്രൽ ഡിപ്പോയിൽ നിന്ന് ഒരു ബസ് പോലും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഈ ബസ്സിൽ ഇപ്പോൾ ഈ ആദ്യം കാണുന്ന ബസ്സിന് പുറകിലായി, ലോ ഫ്ലോർ ബസ്സിന് പുറകിലായി നിരവധി ബസ്സുകൾ ഇങ്ങനെ കുടുങ്ങിക്കിടക്കുകയാണ്. ഈ ബസ് നീക്കിയാൽ മാത്രമേ മറ്റു ബസ്സുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ പ്രവർത്തകർ പോലീസിന്റെ ആവശ്യം മാനിക്കാതെ ബസ്സിന് മുന്നിൽ കയറി കിടന്ന് ബസ് തടയുകയാണ്. എന്തായാലും ഇവിടെ നിന്നും ബസ് നീക്കാൻ മറ്റ് വഴിയിലൂടെ ബസ് പുറകിൽ എടുക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഇപ്പോഴുള്ളത്. ചേട്ടാ, സമരം തുടരാൻ തന്നെയാണ് തീരുമാനം? സമരം തുടരാനാണ്
ജീവിതമാണ്. ഞങ്ങൾക്ക് ശമ്പളം കിട്ടിയിട്ടില്ല, ഒരു ആനുകൂല്യങ്ങളും തന്നിട്ടില്ല. ചെയ്ത ജോലിയുടെ കൂലിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി. ഞങ്ങളുടെ വീട് പട്ടിണിയാണ്, ഞങ്ങളുടെ കുടുംബം പട്ടിണിയാണ്, വീട്ടിൽ പോകാൻ നിവർത്തിയില്ല, കടക്കാരെ കൊണ്ട് നിവർത്തിയില്ല. ഞങ്ങൾക്ക് ചെയ്ത ജോലിയുടെ കൂലിയെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ അതെന്ന് തരാൻ പറ്റുമെന്നുള്ള കൃത്യമായ ഒരു മറുപടി പറയണം, പറഞ്ഞേ തീരൂ. ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ നിവർത്തിയില്ല, വേറെ മാർഗമില്ല. ഞങ്ങൾ KSRTC എന്ന സ്ഥാപനത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. മറ്റു തൊഴിലിനൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ചെയ്ത ജോലിയുടെ കൂലി തന്നേ മതിയാവൂ.
ഇപ്പോൾ ഈ സമരത്തെ നേരിടുന്നതിന് വേണ്ടി സർക്കാർ
ഞങ്ങൾ ഇത്രയും നേരം സമാധാനപരമായിട്ട് ശമ്പളത്തിന് വേണ്ടിയാണ് സമരം ചെയ്തത്. ശമ്പളം കിട്ടാതെ മനസ്സ് നൊന്ത് ഇന്നലെ ഇവിടുത്തെ ഒരു തൊഴിലാളി മരിച്ചു വീണു. ഇതൊക്കെ സർക്കാരും മാനേജ്മെന്റും ഈ പറയുന്ന വകുപ്പ് മന്ത്രിയും കാണണ്ടേ? ഞങ്ങൾ ശമ്പളത്തിന് വേണ്ടിയല്ലേ സമരം ചെയ്യുന്നത്? ഞങ്ങൾ കുടുംബം പോറ്റാൻ വേണ്ടിയല്ലേ ഈ സമരം ചെയ്യുന്നത്? ഈ തെരുവിൽ കിടക്കുന്ന വേറെ ആനുകൂല്യങ്ങൾ ചോദിച്ചും സർക്കാരിനെ അട്ടിമറിക്കാനുമല്ല, ഞങ്ങൾ ജോലി ചെയ്തതിൻ്റെ ശമ്പളത്തിന് വേണ്ടിയാണ് ഈ സമരം നടത്തിയത്. ഇത്രയും നേരം ഞങ്ങൾ സമാധാനപരമായിട്ടാണ് സമരം നടത്തിയത്. പോലീസിനെ ഉപയോഗിച്ച് ഞങ്ങളെ മർദ്ദിക്കാൻ ശ്രമിച്ചാൽ ഞങ്ങളിവിടെ മരിച്ചു വീഴും. ഞങ്ങളെ നെഞ്ചിൽ കൂടെ വണ്ടി കയറ്റിപ്പോട്ട്, അല്ലാതെ ഞങ്ങൾ ഈ സമരത്തിന് പിന്മാറൂല. പോലീസ് മാന്യമായിട്ടാണെങ്കിൽ മാന്യത, ഇല്ലെങ്കിൽ ഞങ്ങൾ സമരത്തിലേക്ക് പോവും. അത് ശക്തമായ സമരത്തിലേക്ക് തന്നെ ഞങ്ങൾ പോവും. യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല. ഇത്രയും നേരം സമാധാനമായിട്ടാണ് ഞങ്ങൾ നടത്തിയത്.
ഇപ്പൊ ഈ വണ്ടികളൊന്നും വിടില്ല എന്നൊരു നിലപാടുണ്ട്. ഒരു വശത്തൂടെ വാഹനങ്ങൾ പോകുന്നുണ്ട്.
വണ്ടികളൊന്നും വിടില്ല എന്നല്ല, ഞങ്ങൾ എന്തായാലും ഞങ്ങളിപ്പോൾ പ്രതിഷേധ സമരത്തിലാണ്. അതിനെപ്പറ്റി ഞങ്ങൾ ആലോചിക്കും. വണ്ടികൾ വിടണോ വിടണോ പറ്റി ആലോചിക്കും. പോലീസ് മാന്യമായിട്ട് ഇടപെട്ടാൽ നമ്മളതിനെപ്പറ്റി എന്താണെന്നൊരിതുണ്ടാവും. ഞങ്ങൾ പണിമുടക്കിന് നോട്ടീസ് കൊടുത്തിട്ട് പോലും ഈ മന്ത്രി ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിക്കുക, ഞങ്ങളുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാൻ പോലും മന്ത്രി തയ്യാറായിട്ടില്ല. ആ മന്ത്രി ഇന്നലെയും പറഞ്ഞു ഞാൻ ശമ്പളം കൊടുത്തു എന്ന്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, മന്ത്രിമാർ മാറി മാറി വന്നതിന് ശേഷം ഒരു ദിവസം പോലും, ഒരു മാസം പോലും ഞങ്ങൾക്ക് കൃത്യമായി ശമ്പളം കിട്ടിയില്ല. ആ ശമ്പളത്തിന് വേണ്ടി, ജോലി ചെയ്ത ശമ്പളത്തിന് വേണ്ടി, ജോലി ചെയ്ത കൂലിക്ക് വേണ്ടിയാണ് ഈ സർക്കാരിൻ്റെ മുന്നിൽ ഞങ്ങൾ ഈ ഒരു പ്രതിഷേധ സമരമായിട്ട് ഈ റോഡിൽ കിടക്കുന്നത്. സർക്കാരിനെ അട്ടിമറിക്കാനല്ല, ഭരണം പിടിക്കാനല്ല, ജോലി ചെയ്ത കൂലിക്ക് വേണ്ടിയാണ് ഈ റോഡിൽ ഇവിടെ കിടക്കുന്നത്. അത് മനസ്സിലാക്കണം.
ചിലയിടങ്ങളിൽ വാഹനങ്ങൾക്കുൾപ്പെടെ കേടുപാടുണ്ടാക്കിയിട്ടുണ്ട്.
ഞങ്ങൾ ഒരിടത്തും ഒരു വാഹനങ്ങൾക്കും കേടുപാടുണ്ടാക്കിയിട്ടില്ല.
അങ്ങനെയുള്ളവർക്കെതിരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നാണ് മന്ത്രി പറയുന്നത്.
മറ്റ് നേരത്തെ ഉണ്ടായിരുന്ന ഇപ്പോൾ ഞങ്ങളെ ഈ സമരം പൊളിക്കാൻ നിൽക്കുന്ന CIT സംഘടന മുമ്പൊക്കെ സമരം ചെയ്തപ്പോൾ വണ്ടികൾ കേടുപാട് പറ്റിയിട്ടുണ്ട്, വണ്ടികൾ നശിപ്പിച്ചിട്ടുണ്ട്, എൻജിൻ ഞങ്ങൾ ഒരു കേടുപാടും ചെയ്യാൻ ആഹ്വാനം കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു അക്രമ സമരത്തിലേക്ക് ഞങ്ങൾ പോവില്ല. അത് ഞങ്ങളുടെ പൊതു തത്വമാണ്. ഇപ്പോൾ ഞങ്ങൾ പ്രതിഷേധം നടത്തിയപ്പോൾ പോലീസ് അനാവശ്യമായി ഇടപെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധമായിട്ട് പോകുന്നത്. ഇനി ഞങ്ങൾക്ക് ഡൈസോണല്ല, ഞങ്ങളെ തൂക്കിക്കൊന്നാലും ശരി, ഞങ്ങൾ ഈ സർക്കാരിൽ നിന്നും ശമ്പളവും ആനുകൂല്യവും വാങ്ങുന്നത് വരെ നിരന്തര സമരത്തിലായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങളെ തുറങ്കിലടക്കട്ടെ.
എന്തായാലും ഇതാണ് സമരക്കാരുടെ നിലപാട്. സമരം തുടരുക തന്നെ ചെയ്യും. മാത്രമല്ല, ഈ ഇത്രയും നേരം സമരം സമാധാനപരമായിരുന്നു. പക്ഷേ ഈ പോലീസാണ് പ്രകോപനം ഉണ്ടാക്കിയത് എന്നുള്ളതാണ് ഈ പ്രവർത്തകർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. കാരണം രാവിലെ മുതൽ തന്നെ തമ്പാനൂർ ഡിപ്പോയിൽ നിന്നും ബസ്സുകൾ സർവീസുകൾ നടത്തുന്നുണ്ടായിരുന്നു. യാത്രക്കാർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെയാണ് രാവിലെ മുതൽ തന്നെ ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ സമാധാനപരമായി പ്രതിഷേധിച്ചിരുന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് പ്രകോപനമുണ്ടാക്കി എന്നുള്ള കാരണവും അതുപോലെ തന്നെ ബസ്സുകൾ തടയാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബസ്സിന് മുന്നിൽ കിടന്നുകൊണ്ടാണ് പ്രവർത്തകർ ഇപ്പോൾ ആ ബസ് സർവീസുകൾ തടയുന്നത്. മറുഭാഗത്ത് ബസ്സുകളെ കടത്തിവിടാൻ പോലീസിന്റെ ഒരു ശ്രമം കൂടി നടക്കുന്നുണ്ട്. നേരത്തെ സമാധാനപരമായിരുന്നു ഈ സമരം ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നീട് ഈ പോലീസിന്റെ ഇടപെടൽ മൂലമാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി ഇപ്പോൾ ഈ സമരക്കാർ ഈ ബസ് തടഞ്ഞ ഇവിടെ നിർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ 10 മിനിറ്റിലധികമായി തമ്പാനൂർ ഡിപ്പോയിൽ നിന്ന് ബസ്സുകൾക്ക് സർവീസ് നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. പോലീസ് ഇവരെ മാറ്റാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. 24 മണിക്കൂർ പണിമുടക്കാണ് ഇവർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഈ ബസ് തടഞ്ഞ പ്രവർത്തകർ ഇവിടെ പ്രതിഷേധിക്കുകയാണ്. അരുൺ.
ഓക്കെ, ഇപ്പോൾ അവിടെ നിന്ന് ബസ്സിന് പുറത്തു പോകാൻ പറ്റുന്നുണ്ടോ? തടസ്സമായി നിന്ന ബസ് അവിടെ നിന്ന് മാറ്റിയോ അഷിൻ?
ഡോക്ടർ അരുൺ, ഈ തടസ്സമായി കിടക്കുന്ന ബസ് ഇവിടെ തന്നെ ഇട്ടിരിക്കുകയാണ്. മറ്റു ബസ്സുകൾക്ക് വഴിയൊരുക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. ഈ ബസ്സിന് പുറകിൽ നേരത്തെ 5-10 മിനിറ്റോളം നിരവധി ബസ്സുകൾ കുടുങ്ങിക്കിടന്നു. നമുക്കറിയാം, തമ്പാനൂരിലെ ഈ ഒരു ഭാഗത്തുകൂടിയാണ് ബസ്സുകൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. അതിന്റെ ഒത്ത നടുക്കാണ് ഈ KSRTCയുടെ ലോ ഫ്ലോർ ബസ് ഈ പ്രവർത്തകർ തടഞ്ഞിട്ടത്. പക്ഷേ മറ്റു ബസ്സുകളെ ഈ KSRTC low floor ബസ്സിന് സൈഡിലുണ്ടായിരുന്ന മറ്റു ബസ്സുകളെ അവിടെ നിന്ന് മാറ്റി അവിടെ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കി മറ്റു ബസ്സുകളെ പോലീസ് ഇപ്പോൾ ആ ഭാഗത്തു കൂടി കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ ഇവിടെ സാധാരണഗതിയിലായിരുന്നു സർവീസുകൾ നടത്തിക്കൊണ്ടിരുന്നത്. ഈ ഒരു പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. മിക്കതും ഈ പ്രവർത്തകരെ ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് നീക്കാനാണ് സാധ്യത എന്നുള്ളതാണ്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബസ് ഇവിടെ നിന്ന് മാറ്റിയിടാൻ, പുറകിലേക്ക് എടുത്ത് മാറ്റിയിടാനും ഈ ഡ്രൈവറോട് പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ ഡ്രൈവർ ഈ സമരക്കാർ ഈ ഡ്രൈവറെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. കാരണം ഈ KSRTC സമരത്തെ നേരിടാൻ ജീവനക്കാരെ അവധിയിലുള്ള ജീവനക്കാരോട് ഇന്ന് ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്ന്, ജോലിയിൽ എത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
തോന്നുന്നു ആ പോലീസുകാർ വണ്ടി മാറ്റിയിടുന്നത് കൂടി നമുക്കൊന്ന് പ്രേക്ഷകരെ കാണിക്കാമെന്ന് തോന്നുന്നു. പോലീസുകാർക്കൊപ്പം കൂടി ഒന്ന് നീങ്ങാം. ഈ ബസ് ഇപ്പോൾ നിൽക്കുന്നത് ഒത്ത മധ്യത്തിലാണ്. ബസ് നീക്കി വഴിയുണ്ടാക്കി എങ്ങനെയാണ് പോലീസ് വിടാൻ ശ്രമിക്കുന്നത് എന്ന് കൂടി നമുക്കൊന്ന് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ അവിടെ ഈ ലോ ഫ്ലോർ ബസ് വന്ന് നിർത്തിയത് കാരണം ആ സൈഡിൽ കൂടി ബസ് പോകാൻ ചെറിയൊരു സ്ഥലമേ ഉള്ളൂ. അതുവഴി ഇപ്പോൾ ബസ് കടന്നു പോകുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ലോ ഫ്ലോർ ബസ് പുറകോട്ട് നീക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത് പോലീസുകാർ. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ലോ ഫ്ലോർ ബസ് ഇപ്പോൾ പുറകോട്ടെടുക്കുകയാണല്ലേ?
പോലീസ് ഇടപെട്ട് പുറകിലേക്ക് എടുപ്പിക്കുന്നുണ്ട്. കൂടുതൽ പോലീസ് ഇവിടെ എത്തിയാണ് ഈ ബസ് ഇപ്പോൾ പുറകിലേക്ക് എടുക്കുന്നത്. കാരണം ഈ ബസ് ഇവിടെ കുടുങ്ങിയതോടുകൂടിയാണ് മറ്റു ബസ്സുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഈ ഭാഗത്ത് ഈ ലോ ഫ്ലോർ ബസ്സിന്റെ വലതുഭാഗത്തായി ഇവിടെ മറ്റു ബസ്സുകൾ കൂടി ഉണ്ടായിരുന്നു. ഈ ബസ്സുകളെ കൂടി ഇവിടെ നിന്ന് മാറ്റിയ ശേഷമാണ് ഈ ബസ്സുകൾക്ക് ഇവിടെ നിന്ന് പോകാൻ കഴിഞ്ഞത്. ഇപ്പോൾ ATO ഓഫീസിലേക്ക് പ്രവർത്തകർ ധർണ നടത്തുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും ATOയുടെ ഓഫീസിലേക്കാണ് ഇവർ ഇപ്പോൾ ധർണയുമായി മുന്നോട്ട് നീങ്ങുന്നത്. ബസ്സുകൾ തടഞ്ഞ ഈ ബസ് ഇപ്പോൾ പോലീസ് ഇവിടെ നിന്ന് മാറ്റിയ ശേഷമാണ് ഇപ്പോൾ സമരക്കാർ ഇവിടെ നിന്നും മാറി ATO ഓഫീസിലേക്ക് അവരുടെ സമരം അങ്ങോട്ടേക്കാണ് നീങ്ങുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ അവധിയിലുള്ള ജീവനക്കാരെ അവധി ക്യാൻസൽ ചെയ്ത് ജോലിയിൽ പ്രവേശിപ്പിച്ചും അധികമായി ഈ താൽക്കാലിക ജീവനക്കാരെ ഇവിടെ എത്തിച്ചും ബസ് കണ്ടക്ടർമാരെയും അതുപോലെ തന്നെ ഡ്രൈവർമാരെയും അധികമായി ഇവിടെ എത്തിച്ചാണ് സർക്കാർ ഈ ഒരു സമരത്തെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ യാത്രക്കാർക്ക് ഇതുവരെ വലിയ ബുദ്ധിമുട്ടുകളെങ്ങും അനുഭവപ്പെട്ടിരുന്നില്ല.